ബോസ് പ്ലീസ്, എനിക്ക് നിൽക്കാനൊന്നും പറ്റുന്നില്ല ബിഗ് ബോസ്. ഇവിടെ പറ്റണില്ല അതിജീവിച്ച് പോകാൻ. ഒരു മാസമായി എനിക്ക് പറ്റണില്ല ബിഗ്
അങ്ങനെ രേണു സുധിക്ക് വീണ്ടും വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നാടകമായിട്ട് വന്നിരിക്കുവാണ്. എത്ര പേരുടെ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇവരൊക്കെ നശിപ്പിക്കുന്നതെന്നറിയോ? എന്തിനാണ് ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ എടുക്കുന്നത്? ഒരുപാട് പ്രതീക്ഷയോടെ കൂടിയിട്ട് അതിനകത്തോട്ട് കൊണ്ടുവന്നതാണ്. ലോകത്തില്ലാത്ത പേയ്മെന്റ് ഒക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അമ്പതിനായിരം രൂപയൊക്കെ വെച്ച് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇല്ല, അയ്യായിരം രൂപ വെച്ച് കണ്ട് കൊടുക്കുന്ന, അമ്പതിനായിരം വെച്ച് കൊടുക്കുന്ന ആൾക്കാർ പറയുന്നത് അയ്യായിരം രൂപ വെച്ച് കണ്ട് കൊടുക്കുന്നതാണ് ഞാൻ അറിഞ്ഞൊരു കാര്യം.
അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപയുടെ ഉറക്കമായിരിക്കും ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇവരെന്തോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഷോയിൽ ഇവർ വന്ന് കയറിയതിൻ്റെ അന്ന് തൊട്ട് ഇവർക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്നാ. ഇവരെ അങ്ങ് തുറന്നങ്ങ് വിടണം, അതാ ചെയ്യേണ്ടത്. അന്ന് നെവിനെ തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയാണ്.
ആ അതുപോലെ അങ്ങ് ചെയ്യണമായിരുന്നു.
അതുപോലെ ഇവരെ അങ്ങ് തുറന്നങ്ങ് വിടണം, അതാ ചെയ്യേണ്ടത്. ഈ ഷോയ്ക്ക് യാതൊരുവിധ കോൺട്രിബ്യൂഷനും കൊടുക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ പേനെ കൊല്ലുന്ന കുറച്ച് സീനൊക്കെ ഉണ്ട്, അതാണ് കോമഡി. എന്തായാലും ബാക്കിയൂടെ കാണാം.
മാസമായി എനിക്ക് പറ്റണില്ല ബിഗ് ബോസ്. എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റണില്ല പ്ലീസ്. മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്. എന്നോടൊന്ന് പറഞ്ഞ പോലെ സ്ട്രോങ് ആണോ എന്ന് ചോദിച്ചായിരുന്നു.
ഇവര് തന്നെ അല്ലായിരുന്നോ രണ്ടു മൂന്നാല് ദിവസം മുമ്പ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ബിഗ് ബോസ് പറഞ്ഞ് കൊടുത്തപ്പോഴത്തേന് ഞാൻ സ്ട്രോങ് ആയി ബിഗ് ബോസ്, എനിക്കിത് മതിയായിരുന്നു, ഇനി ഞാൻ മുന്നോട്ട് പോകും, ഇത് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടായിരുന്നു ആ സംഭവം.
ആ അതെ,
പക്ഷേ മിനിറ്റിന് മിനിറ്റിനാണ് ഇവരുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നത്.
അതല്ല ഇവരിപ്പം പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചോ? എനിക്ക് മക്കളെ കാണണമെന്ന്.
അയ്യോ, ഇതേ ഇവര് തന്നെ ഇന്റർവ്യൂവിൽ ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറ്റേ ഷൂട്ടിനും അതിനും ഇതിനും ഒക്കെ പോകുമ്പോഴത്തേക്കിന് മക്കള് എന്നെക്കാട്ടിലും അറ്റാച്ച്മെന്റ് കൂടുതൽ അമ്മയോടാണെന്ന്, ഞാനുമായിട്ടല്ലാന്ന്.
ഡേയ്, അത് മാത്രമല്ല, സ്വന്തം മകന്റെ ബർത്ത്ഡേ പോലും ലാലേട്ടനെ കൊണ്ട് വിഷയിപ്പിക്കാത്ത വ്യക്തിയാണ് പറയുന്നത് മക്കളെ കാണാൻ വേണ്ടിയിട്ട് ഇവർക്ക് വീട്ടിൽ പോകണമെന്ന്.
ആ ആ അയ്യോ, അത് ഷോയ്ക്കകത്തത് സംഭവമൊന്നും വന്നില്ല.
ഇവർ ശരിക്കും ഇതിനകത്ത് എന്ത് ഉദ്ദേശിക്കുന്നത്?
ആ
ഈ ബേസിക്കലി ഇവർക്ക് പറ്റിയ ഒരു സംഭവം അല്ല ബിഗ് ബോസ്, അത് വളരെ സത്യമാണ്.
സംഭവം ഇവർക്ക് പറ്റിയ ഫീൽഡ് അല്ല. ഇപ്പൊ ഇവർ ഈ നിൽക്കുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോം ഇവർക്ക് സാറ്റിസ്ഫൈ അല്ല, ഇവർ പ്രതീക്ഷ സംഭവമല്ല.
അല്ല അല്ല,
ഇവർ വിചാരിച്ച് മറ്റേ പുറത്ത് നിന്നപ്പോഴത്തേന് പണ്ണൂറ് ക്യാമറ കൂടെ ഉണ്ടായിരുന്നു, അകത്തോട്ട് ചെന്നപ്പോഴത്തേന് ഇതേ ഫെയിമിൽ ഈ നിൽക്കുന്ന ബാക്കിയുള്ള പത്തിരുപത് പേരും ഇവരെ ഇതുപോലെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നൊക്കെ ഉള്ളൊരു ധാരണയിലെങ്ങാണ്ട് ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായി എല്ലാവരും ഇൻഡിവിജ്വലുമാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഏഷണിയും കുത്തിത്തിരിപ്പ് എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് കണ്ടപ്പോഴത്തേന് ഇവർക്ക് പെട്ട് പെട്ട് കളം കളം പിടിക്കുന്നില്ല ഇവർക്ക്.
അതെ, ഇവര് പെട്ടുപോയി ഇതിൻ്റെ ഇടയിൽ.
അത്ര അതുകൊണ്ട് സംഭവിച്ചത്. ബാക്കി നോക്കും,
പക്ഷെ ഇപ്പം എനിക്ക് പറ്റണില്ല. എനിക്ക് എൻ്റെ മക്കളെ കാണണം. എൻ്റെ കുഞ്ഞിൻ്റെ മുഖം
എന്റെ മുഖം പോലും മറന്നുപോയത്,
മറന്നു പോകും. നിങ്ങൾ തന്നെ പലതവണ നമ്മളോട് പറഞ്ഞത് കൊണ്ടുപോയി നോക്ക്, എന്നാ നിങ്ങൾ കൊണ്ടുപോയി നോക്ക്, അല്ലെ നിങ്ങൾ കൊണ്ടുപോയി ആരെങ്കിലും കൊണ്ടുപോയി നോക്കാന്നൊക്കെ പറഞ്ഞു. അതിന്റെ പേര് മൂന്ന് വട്ടം കണ്ട് ചൈൽഡ് ലൈനിലെങ്ങാണ്ട് കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഈ ഷോയിനകത്ത് കയറിയത്.
കേറി ഇറങ്ങിയിട്ടുണ്ട് ഈശോയ്ക്കകത്തോട്ട്.
ആ അതുപോലെ നിങ്ങൾ ആലോചിക്കണം, ഷോയ്ക്ക് പോകുന്നതിന് ഒരു ദിവസം മുമ്പേ ഞാൻ ബിഗ് ബോസിൽ പോകുന്നില്ല, ഇതൊക്കെ പറയുന്നത് ചുമ്മാതാ. ബിഗ് ബോസിന്റെ അന്ന് രാവിലെ വീഡിയോ വന്നേക്കുന്നത് ഞാൻ ബിഗ് ബോസിലേക്ക് പോവുകയാണ്, സുധിച്ചേട്ടൻ തന്നിട്ടുള്ള പെട്ടിയൊക്കെ ആയിട്ടാണ് ഞാൻ പോകുന്നത് പറഞ്ഞ് വീഡിയോ.
അതെ,
ഈ ഫസ്റ്റ് എവിക്ഷന്റെ തലേ ദിവസം രാവിലെ ഇവരുടെ ഒരു വീഡിയോ വന്നേക്കുന്നത്, എനിക്ക് നിങ്ങളെല്ലാം വോട്ട് ചെയ്യണം, എല്ലാം പ്ലാൻ ചെയ്ത് പോയിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു എന്തോ കസിൻ കസിനെ നീ അതൊക്കെ അങ്ങ് മാറ്റിയേക്കണേടാ.
കസിൻ കസിൻ പിന്നെ കൈ കൊണ്ട് തൊട്ടിട്ടില്ല.
കസിനെ കസിൻ കസിൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് എന്തൊക്കെയോ അലങ്കോല പരിപാടി എടുത്തു വെച്ചതാണ്. അവസാനം മറ്റേ പറക്കത്തളിക ബസ് പണി ഞണം കൈപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
ഇന്ന് ബാക്കിയുടെ കാണാം.
ആ
പോലും ഞാൻ മറന്നുപോയി ബിഗ് ബോസ്. എനിക്ക് വീട്ടിൽ പോകണം ബിഗ് ബോസ്. എന്നെ പറഞ്ഞു വിടും.
ഞാനൊന്നും എനിക്ക് ഒന്നും മിണ്ടാതെ ഇവിടെ ഇറങ്ങി പൊക്കോളാം. എന്നെ ഒന്ന് വീട്ടിൽ വിടണേ ബിഗ് ബോസ്, എനിക്ക് വയ്യ. സീരിയസ് ആയിട്ട് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്.
മക്കളോടൊക്കെ ഇത്രയും സ്നേഹമുള്ളൊരു വ്യക്തിയെ ഞാൻ ഈ അടുത്തങ്ങും ആരെയും കണ്ടിട്ടില്ല കേട്ടോ.
ഒരു ഒരു ഇന്റർവ്യൂവിൽ പോലും മക്കളോട് ഇത്ര സ്നേഹം കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. മറ്റേ മൂത്ത ചെറുക്കൻ എവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ അവൻ കൊല്ലത്തല്ലേ, പഠനമൊക്കെ ആയിട്ട് അവൻ അവിടെ നിൽക്കാനാ കൂടുതൽ ആഗ്രഹം, അവിടെ നിൽക്കുന്നത്.
അതെ
അപ്പൊ വിളിക്കാറുണ്ടോ? ആ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കും, പൈസ ചോദിക്കുമ്പോൾ ഞാൻ അയച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞതാ. ഡെയിലി വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരാണോ?
അതെ, അതും പോട്ടറാ.
ആ
ആ പയ്യൻ നമ്മുടെ അടുത്ത് പേഴ്സണലി പറഞ്ഞ ഇവരുമായിട്ട് വലിയ ടച്ചില്ലെന്ന്. ഉള്ള കാര്യമല്ലേ ഇത്?
തീർച്ചയായിട്ടും പറഞ്ഞതാ, ഉള്ള കാര്യമാണ്.
പയ്യൻ ഡയറക്റ്റ്ലി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഇവരുമായിട്ട് വലിയ ടച്ചില്ലെന്ന്.
വലിയ ടച്ചില്ലാന്ന് തന്നെ പറഞ്ഞേ. അതുകൊണ്ടൊക്കെ തന്നെ അവിടുന്ന് മാറി ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നതെന്നും പറഞ്ഞതാ.
ആ അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ ട്രോഫിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ സംസാരിച്ചപ്പോഴും പല കാര്യങ്ങളോട് നമ്മളോട് പറഞ്ഞ കാര്യം തന്നെ.
ആ അതായത് അവിടെ പോയി ട്രോഫി എടുത്തൊരു വീഡിയോ എടുക്കാനായിട്ട് ഇരിക്കുവായിരുന്നു അവൻ.
ആ
പക്ഷെ ആ പ്ലാൻ അവൻ ആ ഒരു നിമിഷം അവൻ ക്യാൻസൽ ചെയ്ത്.
ക്യാൻസൽ ചെയ്തേ.
തികച്ചും ഒറ്റപ്പെട്ടു പോയി. എൻ്റെ പിള്ളേരെ കാണണം ബിഗ് ബോസ്.
ഈ കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞ് തല ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പെയിൻ എടുത്തിനെ പോകുന്നത്. ആ ഡെഡിക്കേഷൻ ഒക്കെ ഉണ്ടല്ലോ, ഒരിക്കലും കാണാതിരിക്കാൻ വയ്യ.
ഇത് ഈ ഇതാർക്കാന്നറിയാം നല്ല പ്രൊമോഷൻ കിട്ടുന്നത്? മറ്റേ ആ കൊല്ലം ഇവര് ചെയ്തു കൊടുത്തല്ലോ, എന്തായിരുന്നു ഭയങ്കര പ്രൊമോഷൻ.
അവർക്ക് ഭയങ്കര പ്രൊമോഷൻ ആയിരിക്കും.
അവര് അവർക്ക് കിട്ടാവുന്നതിനും പറ്റി ഏറ്റവും നല്ലൊരു പ്രൊമോഷൻ ആയിരിക്കും ഇത്.
അതല്ലേ ഞാൻ ആലോചിക്കുന്നത്, എത്ര പേരാണ് ഈ ഒരു ഷോയിൽ കയറാൻ വേണ്ടി കാത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും. പിന്നെ
ആ ഷോയിൽ കയറാൻ കാത്തിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലെയുള്ള ആൾക്കാരെ അതിനകത്തോട്ട് കയറ്റി വിട്ടു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഓപ്പർച്യൂണിറ്റീസ് അല്ലേ ഇവർ നശിപ്പിക്കുന്നത്.
അതെ, ഈ ഈ സെലക്ട് സെലക്ട് ചെയ്യുന്ന പാനൽ കാണുമല്ലോ, അവർ തന്നെ ഇത് നോക്കണം. ജസ്റ്റ് ഈ ഫെയിം മാത്രം കണ്ട്, ആൾക്കാരെ പബ്ലിസിറ്റി മാത്രം കണ്ട്, ടി ആർ പി റീച്ച് മാത്രം നോക്കിയിട്ട് കുറച്ച് ആൾക്കാരെ അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്കിനും അതിന് യോഗ്യരായിട്ടുള്ള, അതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് വ്യക്തികൾ ചിലപ്പോൾ റീച്ച് ഇല്ലാന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റി നിർത്തും. പക്ഷേ നിങ്ങൾ റീച്ച് എന്ന് പറഞ്ഞ് പിടിച്ചു കയറ്റുന്ന ആൾക്കാർ ആ ഷോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ക്വാളിറ്റിയും കാണിക്കുന്ന ആൾക്കാരായിരിക്കത്തില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ അവിടെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് തന്നെ നമുക്ക് കിട്ടേണ്ട ഒരു അവസരമാണല്ലോ നിങ്ങളായിട്ട് കൊണ്ട് കളഞ്ഞത് എന്നുള്ളൊരു ചിന്തപ്പാടിലേക്ക് എത്തും.
അതെ
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് റീച്ച് എന്ന് പറയുന്ന സംഭവം പരമാവധി അങ്ങ് കുറയ്ക്കണം. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവായിട്ട് അങ്ങ് മാറ്റി നിർത്തണം.
അതെ,
അവരെ കൊട്ടുഘോഷിച്ച് ഉത്സവത്തിനും അതിനും ഇതിനും എല്ലാ പരിപാടിയും കൊണ്ടുവന്ന പരിപാടി അങ്ങ് നിർത്തി കഴിഞ്ഞാൽ തന്നെ ഇതിനകത്തൊരു അറുതി വരുന്നൊരു കാര്യം തന്നെ.
തീർച്ചയായിട്ടും.
അല്ല ബിഗ് ബോസ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം.
അല്ല, അത് ഒട്ടിച്ചു വെച്ചതിന്റെ മറ്റേ പശ അതിങ്ങനെ ഇളക്കിയെടുത്ത് മാറ്റുന്ന വിരലിന്റെ ഇടയിൽ കയറുമ്പോ എടുത്ത് കളയുന്നതാ. എന്തുവാ പറയുന്നത്?
ഇവര് ഇവർക്ക് ശരിക്കും ഇവർക്ക് എന്തോ കാര്യമായിട്ട് ഒന്നെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ വല്ല സമീപിച്ച ഒരു കൗൺസിലിംഗ് ഞാൻ കൊടുക്കുക ഉണ്ട്, അവർ കൊടുക്കണ്ടേ, പക്ഷെ ഇവർ കൊടുക്കുന്നില്ല.
അല്ല, അവിടെ അങ്ങനെ ഉണ്ടല്ലോ, അവിടെ ഉണ്ട്, അവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
എനിക്ക് തോന്നുന്നു അവർക്ക് തന്നെ മനസ്സിലായെന്ന് തോന്നുന്നു ഇവർ ഉടായിപ്പാ കാണിക്കുന്നതെന്ന്.
ഉം ആ അല്ല, അങ്ങനെ അങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ തവണ ആരാ സിബിൻ അല്ലായിരുന്നോ?
സിബിൻ
ആ സിബിൻ ഇത് കണക്കൊരു വിഷയം ഉണ്ടാക്കിയപ്പോഴത്തേനും അവിടെ സൈക്കോളജി ഒന്ന് കാണുകയോ എടുക്കുകയോ എല്ലാം സംസാരിക്കുകയോ ഒക്കെ ചെയ്തതാണ്. അന്വേഷണം ഇറങ്ങി വന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അന്വേഷണം എന്തൊക്കെ സംഭവിച്ച് മാറിപ്പോയത്.
അത് അതാണ് ഇത്രയും മെന്റലി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരു ഒരു കൗൺസിലിംഗ് അല്ലേ കൊടുക്കേണ്ടത്. അല്ലാതെ ഇവർ ഇവരിങ്ങനെ വന്നിരുന്ന് ഇവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവരെങ്ങനെയാണ് ഈ ഒരു ഷോയിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്? എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് മനസ്സിലായി ഇവർ ഇനിയും കിടക്കുന്നു പത്ത് പത്തറുപത് ദിവസത്തിന് വേണ്ടി അറുപത്തഞ്ച് ദിവസത്തിന് മേളിലാണ് ഇനിയും കരയാൻ കിടക്കുന്നത്.
അതെ,
എനിക്കറിയത്തില്ല, മരണ വീടിന്റെ അവസ്ഥയാവും അവസാനം. ഉം.
കഷ്ടം തന്നെ. ഇനി വേറൊരു കക്ഷിയെ ഞാൻ കാണിച്ചു തരാം. ഈ ബിഗ് ബോസുമായിട്ട് ചുറ്റി പറ്റിയിട്ട് പുറത്തെ കാര്യങ്ങൾ വന്നിട്ട് അകത്ത് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട് മസ്താനി.
വന്നപ്പം തൊട്ടേ തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പൊ സ്ഥിരമായിട്ട് മസ്താനിക്ക് വാണിംഗ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ ഒരു എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റിയിട്ടൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്ത് ബോധമുണ്ടെന്ന് എനിക്ക് ഇവിടെ കിട്ടുന്നില്ല. ഏഹ് ഒരു പേഴ്സണൽ കാര്യങ്ങൾ വന്നിട്ടാണോ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് വന്നിരുന്ന് ചർച്ച ചെയ്യുന്നത്? ഇവർക്ക് ആദ്യം കിട്ടിയൊരു വാണിംഗ് ഞാൻ കാണിച്ചു തരാം.
എനിക്കറിയില്ല പറയുന്നത് തെറ്റാണോ ശരിയാണോ, ലൈക്ക് റൂളിന് അഗെയിൻസ്റ്റ് ആണോന്ന്. ബട്ട് ഇത്രയും അവള് കിടന്ന് ഷോ ഓഫ് കാണിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാ. ഈ ഫസ്റ്റ് ഡേ ഇവള് കിച്ചണിൽ കയറിയ സമയം ഇവൾക്ക് കൊടുത്തൊരു ബ്രൗൺ ആൻഡ് ബ്രൗൺ ഒരു കോട്ട് സെറ്റ് പോലത്തെ സാധനമുണ്ട്. അതിട്ടിട്ട് നിങ്ങൾക്ക് വിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. വിങ്സ് ഒക്കെ ഉണ്ടായ സമയത്ത് ചപ്പാത്തി വരുത്തുന്ന ഒരു സീനാ. കൂടെ ആരൊക്കെ നിൽക്കുന്നുണ്ട് എനിക്ക് അത് ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല. ബട്ട് ആ വീഡിയോ
അപ്പം സംഭവം എന്തെന്ന് മനസ്സിലായോ?
ഉം.
ജിസേൽ മറ്റേ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെങ്ങാണ്ട് ഈ അൺട്രാംസിലെങ്ങാണ്ട് കൈയിട്ട് ചൊറി ഒടിക്കുക അങ്ങാണ്ട് ചെയ്തെന്ത് ചെയ്ത സീൻ അങ്ങാണ്ട് നടന്നിട്ടുണ്ട്.
ആ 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
അപ്പൊ അതിനെ പറ്റിയിട്ടാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വരുന്നത്, മനസ്സിലായ? അപ്പൊ ആ കേസ് പറഞ്ഞപ്പം ബിഗ് ബോസ് പറഞ്ഞ പുറത്തെ കാര്യങ്ങൾ പറയലെന്ന്. ഇതൊരു കേസ്. ഈ മസ്താനയുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലെ കാര്യങ്ങളെടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ട് മാക്സിമം കണ്ടന്റ് ഉണ്ടാക്കുക. കാര്യം വെളിയിലെ കാര്യങ്ങൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ കൂടെ നിന്ന് കൈയടിക്കും എന്നാണ് പുള്ളിക്കാരത്തിന്റെ വിചാരം.
ഈ എക്സ് ബോയ് ഫ്രണ്ടിന്റെ കാര്യമൊക്കെ ഇതിനകത്തൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല.
ഭയങ്കര മോശമാണ്.
മാനസികമായിട്ട് അവിടുത്തെ എന്തെങ്കിലും ഷോപരമായിട്ടുള്ള കാര്യങ്ങളോ അവിടുത്തെ കോണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്ക് തർക്കത്തിന്റെ കാര്യമായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടൊക്കെ വരുന്നത് അത് സ്വാഭാവികം.
അതെ
പക്ഷെ വീട്ടിൽ ഇരിക്കുന്ന കാര്യമോ അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങളും കൂടെ അകത്ത് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഒരു മാനസിക ബുദ്ധിമുട്ട് കൊണ്ടുവരുന്നതിനകത്ത് വലിയ കളിയൊന്നുമല്ല അത്.
അതെ ആ ഇതിനകത്ത് ഇതിനകത്ത് അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. ഈ അപ്പാനി വന്നിരുന്ന വലിയൊരു അപ്പാനി ആദ്യമായിട്ട് എന്തെങ്കിലും നല്ല കാര്യം പറയുന്നതാണെന്ന് ഉള്ള കാര്യം പറയല്ലേ, അപ്പാനി റിയാക്ട് ചെയ്ത് പറയുന്നുണ്ട്.
അപ്പൊ അതിന് സത്യം പറഞ്ഞാൽ എനിക്കതറിയോ, ഒരു വിലയില്ല ആർക്കും. ഉള്ള കാര്യം പറയാലോ.
അതെ
അവ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കറങ്ങി എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുമ്പോഴത്തേന് ഏതെങ്കിലും ഒരു പെൺകൊച്ചു വന്നിട്ട് കൊച്ചു കൊച്ചു വന്ന് അതങ്ങ് പൊളിച്ചു കളയും.
അതെ, അതങ്ങ് കുറിച്ചളെ.
അതോടെ എന്ത് പടി ഇങ്ങനെയൊക്കെ ആ സെറ്റപ്പാട്ടോ.
സേവ് ചെയ്ത് എന്റെ ഫോണിൽ വെച്ചിട്ടുണ്ട്.
ശ്രദ്ധിക്കുക മസ്താനി, ഒരു കാരണവശാലും പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഇത് പറഞ്ഞതല്ലേ?
സോറി ബിഗ് ബോസ്. അല്ല ആയി
എത്ര തവണ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് പറയല്ലേ പറയല്ലേന്ന്.
ആരാ ഈ പറയുന്നത്?
അല്ല, കുഴപ്പമില്ല, എന്നാലും ബിഗ് ബോസ് കാണിക്കുമല്ലോ.
പുറത്തെ കാര്യങ്ങളൊന്നും ചെന്നിട്ട് ഈ ഷോയിൽ പറയരുത് എന്നുള്ളത് ഇവരുടെ റൂളാണത്.
പറയരുത്. അയ്യേ,
ആ റൂൾ ഒരിക്കലും തെറ്റിക്കരുത്. അത് ഈ സ്പോട്ടി വിളികളാണ്, സ്പോട്ട് എടുത്ത് വിളികളാണ്.
അങ്ങനൊക്കെ അങ്ങനൊക്കെ കളിച്ചതിനകത്തൊന്നുമില്ല. ഈ നൂറ് ദിവസം അതിനകത്ത് നിൽക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ വെച്ച് അവരെ മെന്റലി ഡൗൺ ആക്കി തോപ്പിച്ച് കപ്പടിക്കണം.
അതെ, അതാണ് ചെയ്യേണ്ടത്.
അല്ലാതെ പണ്ട് പാളയത്തൂറിയ കഥയൊക്കെ എടുത്തോണ്ട് വന്ന് ഇതിനകത്ത് ഇപ്പൊ എടുത്ത് പറഞ്ഞിട്ട് അവരെ മാനസികമായിട്ട് തളർത്തി നീ രണ്ട് കെട്ടിയതല്ലേടാ, നിനക്ക് മറ്റേ പെണ്ണില്ലേടാ, അത് കൊണ്ടുവന്നിട്ട് എന്ത് പരിപാടിയാണ് എനിക്ക് മനസ്സിലായി.
അതെ,
മിക്കവാറും ഞാൻ ഒരു കാര്യം പറയാം, ഇതേ കണക്ക് പുറത്തുനിന്ന് വരുന്ന ഒരാൾ മസ്താനിയുടെ കാര്യത്തെക്കുറിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ മസ്താനി ഇരുന്ന് കരയും. കരയുന്ന പരിപാടികളൊക്കെ ഉള്ളതാ.
അങ്ങനെ ഒരു സാഹചര്യങ്ങൾ മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ
എന്തായാലും നിലവിൽ ഇപ്പോൾ അനുമോളാണ് ഈ ഒരു ഷോ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്
കാര്യം രണ്ടു മൂന്ന് ദിവസമായിട്ട് അനുമോൾക്ക് കിട്ടുന്ന ഒരു സ്ക്രീൻ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമാണ്. മാത്രമല്ല
അനുമോള് മാത്രമല്ല, അനുമോളിന്റെ പാവയും.
അനുമോളുടെ പാവ, ഇന്ന് അനുമോളുടെ പാവയെ ചുറ്റി പറ്റിയിട്ട് രജിത് കുമാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ
പണ്ട് പുള്ളിക്കാരൻ പാവയെ പിടിച്ചോണ്ട് നടന്നൊരു കഥ നമുക്കറിയാലോ സീസൺ ടൂവില്. അപ്പൊ ഞാൻ പാവയെ പിടിച്ചോണ്ടിരുന്നപ്പം വേറെ നിയമവും ഇവിടെ വേറെ നിയമവും.
ഇയാള് പാവയെ പിടിച്ചോണ്ട് നടന്ന കഥ ഇപ്പൊ പറഞ്ഞില്ലേ രണ്ടാമത്തെ സീസണിലും കണ്ടില്ലേ.
അതെ
അനുമോളും ഈ ഇപ്പൊ ഏഴാമത്തെ സീസണിൽ പാവ പിടിച്ചോണ്ട് നടക്കുന്നത്. അപ്പോഴത്തേനെ ലക്ഷ്മി എന്ന് പറഞ്ഞ പെങ്കൊച്ച് വന്നിട്ട് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും പറയുന്നുണ്ട്, നിനക്ക് ഇത്രയും പ്രായമായില്ലടി പായം പാവയും പിടിച്ചോണ്ട് നടക്കുന്നു.
അതെ,
ഞാനപ്പോ ആലോചിച്ചു, രണ്ടാമത്തെ സീസണിൽ നാണ്ട മുതുകളവും വന്ന് പാവയും പിടിച്ചോണ്ട് നടന്നത് ഓടി നടന്നതാ.
പാവ പിടിച്ചോണ്ട്.
എന്നിട്ട് അനുമോക്ക് എത്ര മുപ്പത് വയസ്സ് പാവ പിടിച്ചോണ്ട് വന്നിട്ട് എന്തോ കുഴപ്പമൊന്നും. എന്തായാലും പുള്ളി പറയുന്നത് നോക്കാം.
അതെ, അത് കേൾക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ രജിത് കുമാർ. ബിഗ് ബോസിലെ ഒരു പൂർവ്വ മത്സരാർത്ഥി എന്നുള്ള നിലയിലും അഞ്ചാം സീസണിൽ ചലഞ്ചറായി പോകാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഈ
പൂർവ്വ വിദ്യാർത്ഥി സംഘം എനിക്ക്
ബിഗ് ബോസിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി.
പൂർവ്വ വിദ്യാർത്ഥി
സീസൺ സെവനിൽ ഒരു കണ്ട മറ്റൊരു അനീതി അധർമ്മം, അത് ബിഗ് ബോസ് അധികൃതരിൽ നിന്ന് കണ്ട അനീതി എനിക്ക് രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നു.
എടി എന്തുകൂടെ അനീതി? ഏ ഒരു പാവയെ പിടിച്ചോണ്ട് നടക്കുന്നത് ഇത്ര വലിയ അനീതിയാണോ?
ആ അല്ല, അനീതിയുടെ കാര്യം പുള്ളി പറയുന്നുണ്ടടാ.
കണ്ണിൽ മുള അരച്ച് വെച്ച് തേച്ചങ്ങ് കൊടുത്ത് ആർക്കാ? ഇല്ല, മറ്റേ എന്തായിരുന്നു അവർ പേര് തീർത്ത രേഷ്മയോ?
എനിക്കത് പേര് അല്ല,
ഒരു കണ്ടസ്റ്റന്റിന്റെ കണ്ണിൽ മുള വെച്ച് അരച്ച് തേച്ച് കൊടുത്തിട്ട് അനീതിയാന്ന് എങ്ങനെ പറയാൻ തോന്നുന്നു?
എന്തോ അനീതിയാണോ അധർമ്മം? ഇയാള് തന്നെയാണ് മറ്റേ രേണുസുധിയുടെ കൂടെ ജീപ്പിനകത്ത് രണ്ട് ജീപ്പിനകത്ത് കാറിനകത്ത് രണ്ടെണ്ണത്തിനെ കയറ്റിയെടുത്ത് സീറ്റ് ബെൽറ്റ് വലിച്ചു കയറ്റിയിടുന്നു.
ആ രണ്ടുപേരെ ഫ്രണ്ടിൽ ഫ്രണ്ട് സീറ്റ്.
അനീതിയായിരുന്നു അണ്ണ അതൊക്കെ.
അപ്പൊ അതൊക്കെ അനീതിയല്ലായിരുന്നോ?
കാരണം ബിഗ് ബോസ് ഷോയ്ക്കൊരു തകർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പറയുന്നു. ഒരുപക്ഷെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി പാവ വെച്ച് കളിച്ച ഒരു വ്യക്തി ഞാൻ തന്നെയായിരിക്കും. അത് മനഃപൂർവ്വമല്ല, സാഹചര്യം അത് ഉണ്ടായതുകൊണ്ടും കൂടാതെ ആ പാവ, പോപ്പി പാവ, ബിഗ് ബോസ് അധികൃതർ എല്ലാ മത്സരാർത്ഥി
കാര്യം പുള്ളി ഏതാ ബുക്ക്
ഇതേ രണ്ട് കാലിൽ മന്ദമുള്ളവനെ ഒരു കാലിലും മന്ദമുള്ളവരെ കുറ്റം കുറ്റം പറയുന്ന കണക്കാണ്.
പോപ്പി പാവയായിട്ട് വന്നേക്കുന്നു.
പോപ്പി പാവയും പിടിച്ചുകൊണ്ടായിരുന്നു ഞാൻ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പം പുറത്ത് നിന്ന് പാവയെ അകത്ത് കൊണ്ടുവന്ന് അനുമോള് കണ്ടന്റ് ഉണ്ടാക്കുന്നത് ഇത് ശരിയുള്ള പരിപാടിയല്ലെന്ന്. എന്തോ ശരിക്കും പറഞ്ഞ ഇയാൾക്ക് ഇതിനകത്തൊന്നും ഉദ്ദേശിക്കുന്നേ?
കാരണം പുള്ളി പുള്ളി പറ പുള്ളിയുടെ വികാരം എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ബിഗ് ബോസ് ചരിത്രത്തിൽ പുള്ളി മാത്രമായിരുന്നു പാവയായിട്ട് കളിച്ചുകൊണ്ടിരുന്നത്.
അത്
ആ ഒരു ലേബലിന് വേണ്ടിയിട്ട് നിന്ന ഒരാളാണ് ഈ സീസണിൽ മാറി, അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്.
എടാ അളി അളി അതിനകത്തൊരു കാര്യം മനസ്സിലാക്കണം. പാവയും കൊണ്ട് അനുമോക്ക് ഇത്രയും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് അവരുടെ കഴിവല്ലേ?
ആ കഴിവാ.
ഏ അതല്ലേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അല്ല, ഇത്തവണ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നെന്ന് ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു ഇതിനകത്ത്.
ഉം
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം ഹൗസിനുള്ളിൽ കൊണ്ടുപോകാന്ന്.
കൊണ്ടുവരാന്നല്ലേ? അപ്പൊ പിന്നെന്താ പ്രശ്നം?
ആ അവളങ്ങനെ കൊണ്ടുപോയി ഒരു പാവയാ. അവള് പാവ ചില കുറച്ച് ആൾക്കാർ സ്വർണ്ണങ്ങൾ കൊണ്ടുവന്ന്.
പുള്ളി പറയുന്നത് പുള്ളിയുടെ മാല പിടിച്ചു പറിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ലവൻ മറ്റേ ഒന്ന് പോസ് ചെയ്തേ.
പിന്നെ എങ്ങനെ പാവയകത്ത് കയറ്റിയത്?
ലവൻ മറ്റേ ഹൈ ഹീൽസ് ചെരുപ്പ് കൊണ്ടുവന്നായിരുന്നു, ഏറ്റവും ഫേവറേറ്റ് സാധനം.
ആര് ആര്
മറ്റേ നവീനോ നവീനോ അവനാണ് ആ മുടി വളർത്തി ആ കൊണ്ടുവന്നത് ഞാൻ കണ്ടല്ലേ ഹൈ ഹീൽസ്.
കണ്ടില്ല കണ്ടില്ല. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് അത്ര കൊണ്ട് പറയാം.
ഇത് ഇത് ഇതൊക്കെ അനാവശ്യമായിട്ടുള്ളൊരു കോൺട്രവേഴ്സി അല്ലേ? ഇതിനൊക്കെ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത് ഇല്ലേ?
ആ പാവ
ഏ ഇതൊക്കെ ജസ്റ്റ് ഒരു കണ്ടന്റ് ആണ്. ആ ഒരു ഷോ എന്ന് പറഞ്ഞാൽ അതൊരു അതൊരു ഗെയിമാണ്. അതൊരു ഇത് അല്ലല്ല, ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
അത്രേ ഉള്ളു.
നമ്മൾ മാക്സിമം കണ്ടന്റ് കൊടുക്കുക.
ആ
അതാണ് ഓരോ കണ്ടസ്റ്റൻസും ചെയ്യുന്ന അവരുടെ അവർക്ക് അവരുടേതായ അവരുടേതായിട്ടുള്ള ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഉണ്ട്.
ഇതിന് അതാ ഈ പറയുന്ന ആക്ഷനും കട്ടുമൊന്നുമില്ല.
ആ അതെ
അവരകത്തോട്ട് കയറി തിരിച്ചിറങ്ങുന്നിടം വരെ അവരെ കണ്ടന്റ് അവിടെ ഒരു ഷോയുവാ, അവരുടെ ലൈഫ് പുറത്ത് എക്സ്പോസ്ഡാ. അപ്പൊ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആൾക്കാർക്കിടയിൽ എത്തു ഇട്ട് കൊടുക്കുന്നു.
അതെ
കാരണം ഈ ഇത്രയും ദിവസം നിൽക്കുന്ന ഫെയിം ആയിരിക്കും ഇവരുടെ ഈ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പൊ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആൾക്കാരെ ചിരിപ്പിക്കുന്നു, സന്തോഷ സന്തോഷിപ്പിക്കുന്നു, രണ്ടു ദിവസം ചെയ്യുന്ന പോലെ കിടന്ന് കരയുന്നു, പലതും നടക്കും, അത്രേ ഉള്ളൂ.
സത്യം, അത്രേ ഉള്ളൂ.
മത്സരാർത്ഥികളോട് ചെയ്യുന്ന അനീതിയാണ്. ഞാനൊരു കഴുത്തിൽ മാലയിട്ട് വന്നിട്ട് പോലും സീസൺ ടൂവിൽ അതെല്ലാം പുറത്തെടുക്കുകയും ഒന്നും അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സമ്മതിച്ചിരുന്നില്ല. ഇങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു വസ്തുക്കളും അകത്തേക്ക് പ്രവേശിപ്പിക്കാതെ, ഡ്രസ്സ് ഒഴിച്ച് ബാക്കി ഒന്നും പ്രവേശിപ്പിക്കാത്ത ഒരവസ്ഥയുള്ളപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടെഡി ബെയർ ഉപയോഗിച്ച് അനുമോള് പാവ വെച്ച് കളിക്കുന്നത് അനീതിയാണ്. അനുമോൾ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊക്കെ ജനങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കും. പക്ഷേ ഞാൻ കണ്ട അധർമ്മം അനീതി. അതുകൊണ്ട് ബിഗ് ബോസ് അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ അനുമോളുടെ കയ്യിൽ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ പാവ തിരിച്ചു പിടിച്ചെടുത്തു വെക്കേണ്ടതാണെന്ന് ഉള്ളതാണ് എൻ്റെ ഒരു
വിദ്യാർത്ഥികൾ എന്ത് തേങ്ങ ചെയ്യുന്ന അതിനകത്ത്? ഞാൻ ഇപ്പൊ രേണുസുധി ആയാലും വേറെ കുറച്ച് ടീമുകൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല.
ഈ
അനു ആ
ആ പെണ്ണൊരു പാവയം കൊണ്ട് കുറച്ച് കണ്ടന്റായി. അതല്ല കൊണ്ടുവരാന്ന് പറഞ്ഞ കാര്യം പുള്ളി അറിഞ്ഞില്ല. അതുകൊണ്ടാ അണ്ണൻ നിന്നത് രണ്ടിനകത്താ.
അതെ,
ആ രണ്ടിനകത്തെ പ്രോട്ടോകോളൊക്കെ മാറി ഏഴിലേക്ക് വന്നപ്പോഴത്തേന് ചേഞ്ചസ് വന്നു. അപ്പോഴത്തേനും ആ സംഭവങ്ങൾ വന്നു.
സ്റ്റിൽ ഇതും പിടിച്ചോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശപ്പെട്ടുള്ളൊരു പരിപാടിയാണ്.
ആ
ഉള്ള കാര്യം ഞാൻ പറയാനല്ലേ, ഇത് ഇത്ര സീസണായി, ഈ പുള്ളിക്ക് എത്ര പ്രായമുണ്ട്, വീണ്ടും വന്ന്
ആ അല്ല, അത് പൂർവ്വ മത്സരാർത്ഥി എന്ന രീതി എന്ന രീതിയിൽ പുള്ളി ഈ സമയത്ത് തന്നെ ആയിരിക്കും ഇവർക്ക് വീണ്ടും ഇച്ചിരൂടെ ലൈവിലേക്ക് നിൽക്കാനായിട്ടൊരു അവസരം കിട്ടുന്നത്.
പൂർവ്വ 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 വിദ്യാർത്ഥി എന്ന് പറഞ്ഞിട്ട് അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമല്ല.
അപ്പം പുള്ളി ഇന്ന് രാവിലെ നോക്കിയപ്പോഴത്തേന് പാവയെ കണ്ട്, അനുവിന്റെ കയ്യിലൊരു പാവ, ആടാ പാവ ആര് കൊണ്ടു, എന്നാ ഇന്ന് പാവ പിടിക്കും.
അതെ, ഇന്നിപ്പോ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ആ പ്രൊമോ കാണിച്ചു തരാം.
ആ
இன்று முத்தே என்ன முத்து? பாப்பங்கை சோடி. പാപ്പം കഴിച്ചോ ജി.
ഉറങ്ങിയ പട്ടി
ഇതൊരു കണ്ടന്റ് ആക്കുവാണ്, മനസ്സിലായി?
ആ
ഇതിപ്പം അവർക്ക് കൊടുക്കുന്ന എന്തോ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടല്ല, അതായത് കോപ്പി പേസ്റ്റ് ആണ്.
അവരത് പ്രൊമോയിൽ തന്നെ ഇട്ട്.
അതായത് നമ്മൾ പറയുന്ന എന്താണോ അവർ അതേപോലെ ചെയ്യണോ എന്നുള്ള രീതിയിൽ.
ആ ആ
ജിസൈലിനെയൊക്കെ നല്ല രീതിയിൽ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് അനുമോള്.
ഉറക്കും.
ഉറങ്ങിയാ പട്ടി ഉറങ്ങും.
അയ്യോ കൃഷ്ണ.
അയ്യോ കൃഷ്ണ,
വേണ്ട വേണ്ടാന്ന് കരുതിയപ്പോ
വേണ്ട വേണ്ടാന്ന് കരുതിയപ്പോ
ഇതെന്നതാണ്?
അനീഷേ.
അനീഷേ.
അനുമോൾ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
ആ സത്യം പറഞ്ഞാ ഇത് കണ്ടന്റ് അല്ലേ അവളെ കൊണ്ട് പറ്റുന്ന, അതായത്
ആ ഇതൊക്കെ ഒരു കണ്ടന്റ് അല്ലേ ഇത്?
Bigg Boss Malayalam season seven ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന്.
മറ്റേ മറ്റേ പെണ്ണിന്റെ ആ ഗോഡ്സില്ലയുടെ ഒരു ശരീരപ്രകൃതം വെച്ചിട്ട് പുള്ളി പുള്ളിക്കാരി ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുമാണ് ഇപ്പൊ അവര് ഈ അനുമോൾ നിന്ന് ചെയ്യിപ്പിച്ചു കൊടുക്കുന്നത്.
കോഴ്സില്ല. അതെ
അതൊക്കെ കണ്ടന്റാ. കഴിഞ്ഞ കഴിഞ്ഞ അങ്ങേ സീസണിൽ അഖിൽമാരാർ ചെയ്യിപ്പിച്ച് ആ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചായിരുന്നു.
സത്യം.
എനിക്ക് വെള്ളം എടുത്തോണ്ട് വരരുത്.
അനുമോക്ക് സത്യം പറഞ്ഞാലേടാ, അനുമോക്ക് പുറത്തെ ഓഡിയൻസിന്റെ പൾസ് അറിയാം.
ആ ആ
അതായത് നമ്മുടെ നാട്ടിലെ കുറച്ച് സദാചാരം കാര്യങ്ങളെല്ലാം ആൾക്കാർക്ക് ഇഷ്ടമാണെന്നും എന്ത് പറഞ്ഞാൽ എന്ത് കിട്ടുമെന്നുള്ള കാര്യം നല്ല രീതിയിൽ അറിയാം.
എവിടെ കൊടുക്കും കിട്ടുമെന്നുള്ള എല്ലാം കൃത്യമായിട്ട് അറിയാം.
അപ്പൊ അനുമോള് നൈസായിട്ട് ആ ഒരു സ്ട്രാറ്റജി പിടിക്കുന്നുണ്ട്, അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുമുണ്ട്.
തീർച്ചയായിട്ടും.
അത് പുള്ളിക്കാരത്തിന്റെ കഴിവാണത്.
ഇപ്പൊ ഒരുപാട് ആൾക്കാർ കാണുമ്പോഴത്തേന് അവരുടെ വീട്ടിലുള്ള ഒരു പെൺമ പെൺമ പെൺമക്കളെ പറയുന്ന കാര്യങ്ങളോ അല്ലെ പെൺ ഒരു ഒരു പെൺകുട്ടി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേർക്ക് കൺവിൻസ് ആവുന്ന കാര്യങ്ങളൊക്കെ തന്നെ അത് തന്നെയാണ്.
അതെ, ഒരുപാട് പേർ കൺവിൻസ് ആവുന്നുണ്ട്. അതെ
അതുപോലൊരു സാധനം തന്നെയാണ് അഖിൽമാരാർക്ക് വോട്ടായിട്ട് കണക്ട് ആയിട്ട് പോയത്.
അതെ, അത് അഖിൽമാരാർ ഒരു സാധാരണ മനുഷ്യൻ്റെ കണക്ക്, ഒരു പച്ചയായ ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിലൊക്കെ ഈ ചായക്കടകളിലൊക്കെ ചെന്നിരുന്ന് ഓരോ കോമഡികളും സംസാരങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു ആൾക്കാരുണ്ടല്ലോ, ആ ഒരു ക്യാരക്ടറാണ് ശരിക്കും പറഞ്ഞാൽ അഖിൽമാരാറിന്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
അതേ സാധനം തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ അത്രേ ഉള്ളു. അതിന് അതിന്റെ ഒരു ചെറിയ ഫീമെയിൽ വേർഷനാണ് ഇവിടെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത്രേ ഉള്ളൂ.
മിക്കവാറും ഇനി ഒരു പത്തൊമ്പത് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് കംപ്ലീറ്റ് ആവും. വേറെ ഒപ്പോണന്റ് ഒന്നും വേറെ ഒപ്പോണന്റ് ഒന്നും വലുതായിട്ട് ഇല്ലെങ്കിൽ
മിക്കവാറും അനുമോക്കെ നല്ല സപ്പോർട്ട് കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഇല്ല, കാര്യം നിലവിൽ വൈൽഡ് കാർഡുകൾ കയറിയതായാലും ചുമ്മാതെയാണ്, വെറും പടമാണ്.
ആ എനിക്കും വലിയ ഇതില്ല.
എന്തായാലും ഇതാണ് ബിഗ് ബോസിന്റെ വിശേഷം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.
നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴത്തേന് രേണു സുധിയെ പുറത്ത് കളയൂന്നും കൂടെ കമന്റ് ചെയ്തേക്കണം കേട്ടോ. അതെങ്കിലും കണ്ട് പുറത്ത് കളയണം.
അങ്ങനെ അങ്ങനെങ്കിലും ആരെങ്കിലും എടുത്ത് വെളികളയണം.